ചേട്ടാ, ഇവിടെ രാവിലെ എത്തിയിരുന്നു. എന്താണ് ഈ ഒരു ദുരൂഹത സംശയിക്കുന്നത്?
ദുരൂഹത സംശയിക്കുന്നത് ഇവർ രാവിലെ മുതൽ പറഞ്ഞതിൽ ഞങ്ങൾക്ക് സംശയമാണ്. അതായത് മുത്തശ്ശിയോട് ചോദിക്കും പറയുന്നത് സഹോദരൻ്റെ അടുത്ത് കുട്ടിയെ കടത്തിയിരുന്നു, കാണാനില്ല എന്നാണ്. കുട്ടിയുടെ അമ്മ പറഞ്ഞത് രാവിലെ ബാത്റൂമിലേക്ക് പോകുമ്പോൾ കുട്ടിയുടെ അച്ഛൻ്റെ അടുത്ത് കിടക്കുന്ന കണ്ടു. ബാത്റൂമിൽ പോയി ഇരിക്കുമ്പോഴേക്കും കുട്ടിയുടെ കരച്ചിൽ കേട്ടു. കരച്ചിൽ കേട്ടപ്പോഴേക്കും ഞാൻ അമ്മയെ വിളിച്ചിട്ട് അമ്മ കുട്ടി മോള് കരയുന്നു എന്ന് പറഞ്ഞു. പിന്നെ മോളുടെ കരച്ചിൽ കേട്ടില്ല. ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരുമ്പോഴേക്ക് കുഞ്ഞിനെ പിന്നെ കാണാനില്ല, ആരെടുത്തുകൊണ്ട് പോയെന്ന് കണ്ടില്ല. അവിടെ നിന്നാണ് ഞാൻ ശ്രദ്ധിക്കപ്പെട്ട് ഞാനിവിടെ അമ്മയെ അറിയിച്ചു. അങ്ങനെ അമ്മ പുറത്ത് പറഞ്ഞാണ് കാര്യങ്ങൾ അറിയുന്ന ഒന്നാണ്. പക്ഷേ ഞങ്ങൾക്കുള്ള സംശയം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ അച്ഛൻ എന്നാൽ ഇവിടെ ഉണ്ട്. അച്ഛനും അമ്മയും വർഷങ്ങളായി വെവ്വേറെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ കുട്ടിയുടെ മുത്തശ്ശൻ്റെ 16ആണ്. അപ്പോൾ ഈ 16-ന് വേണ്ടി ഇന്നലെ കുട്ടിയുടെ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛനെ ഞങ്ങൾക്ക് പോലും വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഇപ്പോൾ ഈ വന്ന സംഭവത്തിൽ എന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾ സംശയിക്കുന്നത് ഏറെ സാമ്പത്തികമായി ബാധ്യതയുള്ളൊരു കുടുംബമാണ് ഇവിടെ. ഇവർ പലപ്പോഴും ഇപ്പോൾ ഈ സമീപകാലത്ത് 10-30 ലക്ഷം രൂപ കാണാനില്ല, കളഞ്ഞു പോയെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അവസാനം പോലീസ് പറഞ്ഞനുസരിച്ച് പരാതി പിൻവലിക്കുകയും ചെയ്ത സംഭവമുണ്ട്. ഇത്തരണത്തിൽ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഈ മരണത്തിൽ ഞങ്ങൾക്ക് തുടക്കത്തിൽ സംശയം തന്നെ. കാരണം ഞങ്ങൾ സംശയിക്കുന്നത്, കാരണം അമ്മയിലും ഈ ഇവരിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. സാമ്പത്തികത്തിന് വേണ്ടി അവരെന്തും ഏതളവ് വരെ ചെയ്യുന്നതിന് മടിക്കാത്തവരാണ്. പക്ഷേ എങ്കിലും ഈ കുട്ടിയെ അവരെന്തിനു ചെയ്തു, ഈ കുട്ടിയെ അവരെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾക്കറിയേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ അവർ ചെയ്തു എന്നല്ല പറയുന്നത്, പക്ഷേ ഞങ്ങൾക്കിതിപ്പോൾ നാട്ടുകാർക്കത് അറിയണം. എന്തായാലും പുറത്തുനിന്ന് ഇവർ പറയുന്ന സമയം എന്ന് പറയുന്നത് കൂട്ടുകാൽക്കോണം മുത്താരമ്മ ക്ഷേത്രത്തിൽ 5 മണിക്ക് റെക്കോർഡിടും. 5 മണിക്ക് റെക്കോർഡ് ഇട്ടതിന് ശേഷമാണ് അമ്മ ഈ കുട്ടിയുടെ അമ്മ ബാത്റൂമിലേക്ക് പോയതും കാര്യം. അപ്പോൾ ഒരു 5:10 നമുക്ക് ചിന്തിക്കാം. ഈ ഒരു 4:30 മണി, 4 മണിയും 4:30 മണി കഴിഞ്ഞാൽ ഈ ജംഗ്ഷനിൽ നമ്മളിപ്പോൾ റോഡിൽ കയറുന്നിടത്ത് ഏറ്റവും കുറഞ്ഞത് ഒരു 6-7 പേരിൽ കുറയാത്ത ആളുകൾ 24 മണിക്കൂർ കാണും, ചായ കുടിക്കാൻ വരുന്ന ആളുകൾ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് റോഡേ പോയാൽ പോലും നിൽക്കുന്നവർ ശ്രദ്ധിക്കുക, ഈ കുട്ടിയെ കൊണ്ട് വിളിച്ചെങ്കിലും ചോദിക്കും, ആശുപത്രിയിലാണ് കൊണ്ടുകൊണ്ട് ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഷയമുള്ളിടത്ത് ഒരു കാരണവശാലും പുറത്ത് നിന്നൊരാളിന് കുട്ടിയെ എടുത്തുകൊണ്ട് പോകാൻ കഴിയത്തില്ല. അപ്പോൾ അവർ പിന്നെ എന്ന് പറഞ്ഞ് ഇതുവഴി ചാടിയതാകാമെന്ന് ഞങ്ങളൊക്കെ നോക്കി സംശയിച്ചു. പോലീസ് വന്നതിന് ശേഷം DSP അദ്ദേഹമൊക്കെയാണ് നോക്കിയപ്പോൾ കിണറിലിങ്ങനെ തുണി മൂടിയിട്ടുണ്ട്, വെള്ളത്തിലൊന്നും വീഴാതെ, പക്ഷേ ലേശം മാറിയിരിപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം ഞാൻ ചോദിച്ചത് ഇങ്ങനെ മാറ്റിയതാണെന്നുള്ളത് പറഞ്ഞ് അത് അറിയില്ല എന്ന് പറഞ്ഞു. അദ്ദേഹമാണ് പിന്നെ ഫയർഫോഴ്സിനെ വരുത്തി അത്തരണത്തിലൊരു സംശയത്തിലേക്ക് വിരൽ ചൂണ്ടിയത്.
ഇതിനൊരു വ്യക്തത വരുത്തണം.
വ്യക്തത വരുത്തണം. മരണമെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും കുട്ടി ഇത്രയും ഈ പൂക്കൾ പടിക്കെട്ടിറങ്ങിപ്പോയി ചെന്ന് ചാടാനുള്ള പ്രായമായിട്ടില്ല. ഒന്ന്, കുട്ടി ഡ്രസ്സെല്ലാം ധരിച്ചിട്ടുമുണ്ട്. അപ്പോൾ മരണത്തിൽ അടിമുടി സംശയം തന്നെയാണ്. അത് പുറത്തു നിന്നുള്ള ഒരാളെയും ഞങ്ങൾ സംശയിക്കുന്നില്ല. നാട്ടുകാരെന്ന നിലയ്ക്ക് ഞങ്ങൾ സംശയിക്കുന്നത് കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞതുപോലെ ഈ വീട്ടിനകത്ത് തന്നെ ഉണ്ട് എന്ന് അടിവരയിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കുറച്ച് നാളായിട്ട് ഇവിടെ താമസിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഇവിടെ സ്ഥിരം ഉണ്ടാവുന്നൊക്കെ ചേട്ടൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്?
എന്നോടും എൻ്റെ പ്രശ്നത്തിൽ വന്നിട്ടുണ്ട്. എന്നോട് തന്നെ ഇപ്പോൾ ഇവർ കൊടുത്തിട്ടുള്ള, ഇവർ വാങ്ങിയിട്ടുള്ള ആളുകൾ 3-4 പേര് സാമ്പത്തികം വാങ്ങിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ നിന്ന് തന്നെ ഭർത്താവിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്, ഭർത്താവ് അറിയാതെ ഭാര്യയിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങൾ ഇപ്പോൾ വന്നപ്പോഴേക്കും ആഭരണമായി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മുത്തശ്ശൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളുടെ ഒത്തുകൂടി കണക്കൂട്ടുമ്പോൾ ഏതാണ്ട് അരക്കോടിയിൽ പരം രൂപ, 58 ലക്ഷത്തോളം രൂപയുടെ ബാധ്യത ഉണ്ടെന്ന് കണക്കിൽ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ കുട്ടിയുടെ അച്ഛനെ ഇവർ ഒരുമിപ്പിക്കാൻ തയ്യാറാകാത്തത്. കാരണം അയാൾ ബന്ധു പറഞ്ഞത് ഒരുമിപ്പിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ബാധ്യതയെല്ലാം അച്ഛൻ്റെ തലയ്ക്ക് വരില്ലേ, അതുകൊണ്ടാണ് യോജിപ്പിക്കാൻ ശ്രമിക്കാത്തത് എന്നാണ് ഒരു ബന്ധു എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇന്ന് 16 കഴിയട്ടെ, അതിനുശേഷം ഈ ബാധ്യതയെക്കുറിച്ച് സാമ്പത്തിക സംസാരിക്കുന്നതാണ് ഞാൻ വരുന്നത്.
പോലീസ് ഒരു സ്ഥിരീകരണം പറയുന്നുണ്ട്, ഇവിടെ ആർക്കോ ഒരാൾക്ക് മാനസിക പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ള. അങ്ങനെ എന്തെങ്കിലും ചേട്ടൻ അറിയാമോ?
അങ്ങനെന്ന് പറയുമ്പോഴേക്കും ഇപ്പം ഞങ്ങൾക്കിത് എന്ന് പറയുമ്പോഴേക്കും കുട്ടിയുടെ അമ്മയിൽ ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. കാരണം നല്ല തലമുടി നീളമുള്ളൊരു സ്ത്രീയായിരുന്നു. അപ്പോൾ ഈ അടുത്ത കാലത്ത് തലമുടി മുണ്ടനം ചെയ്യുമ്പോൾ പറഞ്ഞത് അച്ഛൻ്റെ അസുഖം മാറുന്നതിന് ക്ഷേത്രത്തിൽ പോയി നേർച്ച നൽകുന്നതാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് പറഞ്ഞത് ഇവൾ കീമോ എടുക്കാൻ പോകുന്നു, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് മുടിയെടുത്തു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ നോക്കുമ്പോഴേക്കും ഈ കുട്ടിയിൽ തന്നെ, ഈ കുട്ടിയുടെ അമ്മയിൽ ഞങ്ങൾക്കൊരു സംശയം വരുന്നുണ്ട്.
അല്ലെങ്കിൽ കൃത്യമായ അന്വേഷണം വ്യക്തത വരും.
വ്യക്തത വരുത്തണം. പോലീസ് കാര്യത്തിൽ വളരെ ഊർജ്ജസ്വലമായി നിമിഷങ്ങൾ കൊണ്ട് DYSP അടക്കം അതേയുള്ളവർ CIയും സബ് ഇൻസ്പെക്ടർ എത്തി, ഫയർഫോഴ്സിനെ വരുത്തി തുടങ്ങി വിദഗ്ധമായ പരിശോധന നടത്തി ഞങ്ങൾ നാട്ടുകാർ ഏറെ സന്തോഷത്തിലാണ്. കാരണം ഒരു സാധാരണ നിസ്സാരവൽക്കരിക്കാൻ പോലീസ് തയ്യാറായില്ല എന്നുള്ളതിൽ വളരെ അഭിമാനമുണ്ട്.